Raju, ആ, രാജു എന്ന് പറയുന്ന നടൻ എല്ലാവർക്കും സുപരിചിതനായ, മലയാളികൾക്ക് ഒരിക്കലും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരാൾ. രാജു എന്തുകൊണ്ട് ഫുട്ബോളിലേക്ക് ഒരു നിക്ഷേപവുമായി വരുന്നു? ഫുട്ബോളിൽ കേരളത്തിൽ തന്നെ കൊച്ചി ഒരു ടീമായിട്ട് എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു? മലബാറും കോഴിക്കോടും കുറച്ചുകൂടി ആ, ഫുട്ബോളിൽ സ്നേഹിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് കൊച്ചി തിരഞ്ഞെടുത്തു? എന്തുകൊണ്ട് ഫുട്ബോളിൽ ഇങ്ങനെയൊരു നിക്ഷേപം നടത്തി?
സത്യത്തിൽ ഇങ്ങനൊരു ഫുട്ബോൾ ലീഗ് എന്നുള്ളത് എന്റെ ഐഡിയ അല്ല. ഈ കേരള സോക്കർ ലീഗ് എന്ന് പറയുന്ന ഈ ഫുട്ബോൾ ലീഗ് ഫ്രാഞ്ചൈസ് അത് ഡിസൈൻ ചെയ്യപ്പെടുന്നത് മിസ്റ്റർ നവാസ് മീറിന്റെ നേതൃത്വത്തിലുള്ള ഒരു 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 തിങ്ക് ടാങ്കിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായി അവരുടെ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായി വന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഡൊമസ്റ്റിക് സ്പോർട്ടിംഗ് അറീനയിൽ, സ്പോർട്ടിംഗ് സിനാരിയോയിൽ ഒരു ഭാഗമാകാൻ, ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ, ഒരു പേട്രൺ എന്ന നിലയിൽ ഭാഗമാകാൻ എനിക്ക് കിട്ടിയൊരു അവസരമാണ്. ആ അവസരം എന്നിലേക്ക് ആദ്യം എത്തുന്നത് ഒരു ഫുട്ബോൾ ടീമിന്റെ ഉടമസ്ഥതയിലുള്ള സാധ്യത എന്ന രീതിയിലാണ്. അപ്പൊ ആ ഞാൻ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി എന്റെ മുന്നിൽ എത്തുമ്പോൾ കേരള സൂപ്പർ ലീഗിൽ ആറ് ടീമുകൾ ആണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അതിൽ കൊച്ചിൻ ടീമിൽ ടീമിന്റെ ഭാഗമാകാൻ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം എനിക്കുണ്ട് എന്നുമാണ് എന്റെ മുന്നിലേക്ക് ആദ്യം എത്തിപ്പെടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഓഫ് ഇൻവോൾവ്മെന്റ്. അങ്ങനെയാണ് ഞാൻ കൊച്ചിൻ ടീമിന്റെ ഭാഗമായി മാറുന്നത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആറ് ടീമുകളും സോക്കർ ഗ്രൗണ്ടിൽ മാത്രമാണ് കമ്പീറ്റ് ചെയ്യുന്നത്. ഗ്രൗണ്ടിന് വെളിയിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആറ് ടീമുകളാണ്. കാരണം ഈ ലീഗ് സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഈ ആറ് ടീമുകളുടെയും ഞങ്ങളുടെയും എല്ലാം തന്നെ ഏറ്റവും ആദ്യത്തെ ആവശ്യം. അതിനാണ് നിങ്ങളുടെയൊക്കെ പിന്തുണയും വേണ്ടത്. സോക്കർ മാത്രമല്ല, ഇപ്പോ ഇതുപോലൊരു ക്രിക്കറ്റ് ലീഗ് വരുന്നുണ്ട്. നാളെ മറ്റേതെങ്കിലും ഒരു ഒരു സ്പോർട്ടിംഗ് ആക്ടിവിറ്റിയിൽ ഇത്തരം ഒരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു ലീഗ് വരികയാണ്, അതിൽ ഭാഗമാകാൻ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ I be more than happy to be part of it. ആത്യന്തികമായിട്ട് grass root development of sports in Kerala എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ഇതിൽ ബിസിനസ് ഇൻവോൾവ് ആണ്, ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കണം. പക്ഷെ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഒരു ഫസ്റ്റ് സീസണിലൊന്നും ചിലപ്പോൾ നടന്നു വരില്ല. റൈറ്റ് now ആ പ്രയോറിറ്റി is ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗ് കേരളത്തിൽ ഉണ്ടാവുക, അതിലൂടെ കേരളത്തിലെ പ്ലെയേഴ്സിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, ആ ഓപ്പർച്യൂണിറ്റിയിലൂടെ അവർക്ക് അതിലും വലിയ ഓപ്പർച്യൂണിറ്റീസിലേക്ക് വഴിതെളിയിക്കപ്പെടുക, അതിന്റെ ഭാഗമാകാൻ കഴിയുന്നു എന്നുള്ളൊരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ.
ഒരു ചെറിയൊരു അഭ്യർത്ഥനയുണ്ട്. As you are asking the questions, just ഒന്ന് ഏത് ചാനലിനാണ്, just introductory note would be greatly appreciated as you are asking the questions. Yes.
Hello.
Hi, myself Rajeev from T V.
Hello.
അപ്പോൾ ഈ പൃഥ്വി എന്ന ഒരാൾ ക്രിക്കറ്റിനോട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ആളും കൂടെയാണല്ലോ. കാരണം ക്രിക്കറ്റ് കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഫുട്ബോളിനോട് ഈ പേഴ്സണൽ കണക്ഷനും ഒരു ഇമ്പാക്ട് ഉണ്ടോ ശരിക്കും ഈ ലീഗ് തുടങ്ങാനും? അല്ലെങ്കിൽ
സോക്കർ കളിക്കാൻ ശ്രമിച്ച് പരാജയമായെന്നുള്ളൊരു കണക്ഷൻ ഉണ്ട് സ്കൂൾ കാലയളവിൽ. പക്ഷെ അതല്ലാതെ ഫുട്ബോൾ കാണാറുണ്ട്. സോക്കർ കണ്ടു വളർന്ന ഒരുപാട് മലയാളികളുടെ കൂട്ടത്തിൽ ഒരു മലയാളി തന്നെയാണ് ഞാൻ. എന്റെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു കുട്ടിക്കാലത്ത്. സോക്കർ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആനുവൽ ഇവന്റ് പോലെയാണ് ഞങ്ങൾക്ക്. ചേട്ടനും അതെ, ഞാനും അതെ. പക്ഷേ പറഞ്ഞ ശരിയാണ്, ഞാൻ കുറച്ചുകൂടെ കളിക്കാൻ അറിയാവുന്നത്, കുറച്ചുകൂടെ ഒരു ഒരു പാഷനായി പേഴ്സ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ക്രിക്കറ്റ് എന്ന സ്പോർട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഇതുപോലൊരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ ഭാഗമാകാനാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പർച്യൂണിറ്റി എടുത്തു. And I am more than happy to be working with these really great professionals. Marco ആണെങ്കിലും അതെ, ജോപോൾ സാർ ആണെങ്കിലും അതെ, ഇനി ഒരുപാട് പേരാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. നമ്മുടെ പ്ലെയേഴ്സ്, നമ്മുടെ ടെക്നിക്കൽ സ്റ്റാഫ്, കോച്ചിങ് സ്റ്റാഫ്, എന്റെ കോ ഓണേഴ്സ് എല്ലാവരും. അപ്പൊ അതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് മാത്രം. അതല്ലാതെ ഒരു ക്രിക്കറ്റ് ഇഷ്ടമുള്ള ഒരാൾ എന്തുകൊണ്ട് സോക്കർ തിരഞ്ഞെടുത്തു എന്നുള്ളതിനല്ല ഇവിടെ പ്രസക്തി. നാളെ ക്രിക്കറ്റിന്റെ ഭാഗമാകാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹലോ, ഹായ് രാജു, ഞാൻ ആ, മനോജ് മാത്യു, മലയാള മനോരമ ഡൽഹിയിൽ നിന്ന്.
നമസ്കാരം.
ആ, രാജു നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ലീഗ്സ് ഉണ്ട്. ഇപ്പൊ I S L ഉണ്ട്, അല്ലെങ്കിൽ പ്രോ കബഡി ലീഗ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. വയനാട് കെ എസ് എൽ ടി വരുന്നു, കേരള പ്രീമിയർ ലീഗ് വരുന്നു. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കാണികളെ ആകർഷിക്കാൻ പറ്റുക? പലപ്പോഴും ആ, എല്ലാവരും ടി വിയിൽ വിദേശ ലീഗുകളൊക്കെ കാണുന്നവരാണ്. അപ്പൊ ആ നിലവാരത്തിലുള്ള കളി ആളുകൾ പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ തന്നെ രാജുവിനെ പറഞ്ഞ പോലെ ഇതൊരു ഫീഡർ ലീഗായി മാറുമെന്നാണ് പ്രതീക്ഷ എന്ന് പറയുന്നു. അപ്പൊ എങ്ങനെയായിരിക്കും നമുക്ക് കാണികളെ അട്രാക്ട് ചെയ്യാൻ എങ്ങനെ സാധിക്കുക?
അതെ, സിനിമ പോലെ തന്നെയാണ് ആക്ച്വലി. നല്ല സിനിമ എടുക്കാനേ നമുക്ക് സാധിക്കൂ, പിന്നെ കാണികൾ തിയേറ്ററിലേക്ക് വരണേ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റൂ. അപ്പൊ അതുപോലെ തന്നെ ഈ ലീഗ് ലോകോത്തര നിലവാരത്തിൽ അത് സംഘടിപ്പിക്കാനും, ഇപ്പൊ ഫോഴ്സ കൊച്ചി എന്ന കൊച്ചിയുടെ ടീം മാത്രമല്ല, മറ്റഞ്ച് ടീമുകളും നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലുള്ള ട്രെയിനിങ് രീതികളും ഒരു ടീമിന്റെ സ്ട്രക്ചറിങ്ങും ഒക്കെ തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഈ ലീഗിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഇങ്ങനെ പാടുള്ളൂ, ഇങ്ങനെ വേണം ഒരു ടീം സ്ട്രക്ചർ ചെയ്യാൻ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്താൽ ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ എക്സ്പീരിയൻസ് കാണികൾക്ക് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. സ്വാഭാവികമായും ആദ്യത്തെ വർഷമാണ്. ആദ്യ വർഷം തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇതിലൂടെ നേടും എന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾക്ക് ആർക്കുമില്ല. പക്ഷെ ഞങ്ങളുടെ ഉദ്ദേശം, ഹോപ്പ് ആൻഡ് ആഗ്രഹം എന്ന് പറയുന്നത് ഇതിനെ ആ ദിശയിലേക്ക് നയിക്കണം എന്നാണ്. അതിന് ഞങ്ങൾ എല്ലാവരും പ്രയത്നിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് എന്റെ ഭാഗത്തു നിന്നും ടെക്നിക്കൽ സപ്പോർട്ടൊന്നും ഇവർക്ക് ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. ഞാൻ ഈ, ഈ, ഈ സംരംഭത്തിലെ ഒരു ഇൻവെസ്റ്ററാണ്, ഒരു കോ ഓണറാണ്. And I am proud to be part of it. നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി കാണികൾ സ്റ്റേഡിയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു.
All the best. Thank you.
Thank you so much.
ഈ ഫുട്ബോൾ എന്നത് കേരളത്തിന്റെ തന്നെ ഒരു വികാരമായിട്ട് നമ്മൾ കാണുന്ന സംഗതിയാണ്. ഈ മലപ്പുറത്തൊക്കെ ഇത്രയും ഫുട്ബോൾ പ്രേമികളുണ്ടോ എന്ന് തന്നെ അത്ഭുതകരമായിട്ട് തോന്നിപ്പോകുന്ന ഒരു സംഗതിയാണ്. അതൊരു മാനദണ്ഡമായിരുന്നു ഒരു ടീം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി.
എന്തുകൊണ്ട് ഇത്തരം ഒരു സോക്കർ ലീഗിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ആ ചിന്ത കേരളത്തിൽ പിറന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിൽ തന്നെ ഈ ചോദ്യത്തിനുള്ള ഉത്തരവുമുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സോക്കർ ലീഗ്, എന്തുകൊണ്ടാണ് I S എല്ലിലെ നാൽപ്പത്തിയഞ്ച് ശതമാനം വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് I S എല്ലിലെ ഏറ്റവും വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ടീമുകളിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സായി മാറുന്നത്? കേരളത്തിന് ഫുട്ബോൾ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വലിയ വികാരം തന്നെയാണ്. ആ വികാരം വികാരത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത്തരം ഒരു വലിയ സോക്കർ ഫാൻ കമ്മ്യൂണിറ്റി കേരളത്തിലുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇത്തരം ഒരു വലിയ ലീഗ് വലിയ ഇൻവെസ്റ്റ്മെന്റോടുകൂടി വലിയ രീതിയിൽ സംഘടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ടായത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാസ് റൂട്ട് ലെവലിൽ കേരളത്തിൽ സ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സ്പോർട്ട് സോക്കർ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത് കേരളത്തിന്റെ മുഴുനീള ഭാഗങ്ങളിൽ, ജില്ലകളിൽ സോക്കറിനൊരു പ്രത്യേക ഒരു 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 കണക്ട് ഉണ്ട് നമ്മുടെ ഡെമോഗ്രാഫിക് ആയിട്ട് എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പൊ ആ സ്കില്ലിന് അവിടെ അവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിന് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി പ്രസന്റ് ചെയ്യുക എന്നൊരു വലിയ ഓണർ, ഒരു വലിയ പ്രിവിലേജ് കൂടി ഞങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു.
ഏഹ് എൻ്റെ ചോദ്യം ശ്രീ ജോ പോൾ അഞ്ചേരിയോടാണ്. ചോദിക്കുന്നത് വന്ദന, ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നാണ്. ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ എല്ലാ കാലത്തെയും മലയാളി അഡ്രസ്സാണ് താങ്കൾ. ഇപ്പം പല ക്ലബിൽ കളിച്ചിട്ടുണ്ട്, ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. കേരളത്തെ പോലെ ഫുട്ബോൾ ഭ്രാന്തന്മാരുള്ള ഒരു നാട്ടിൽ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുമായിട്ടാണ് ഇനി കളി പഠിപ്പിക്കാൻ പോകുന്നത്, അത് വിദേശത്തു നിന്ന് വന്ന ഒരു കോച്ചിൻ്റെ ഒപ്പം. എങ്ങനെയാണ് ഈ എക്സ്പീരിയൻസിനെ താങ്കൾ കാണുന്നത്?
അല്ല, അത് നമുക്ക് ഞാൻ ഒരുപാട് തവണ കളിച്ചിട്ടുണ്ട്. ഒരുപാട് ഫോറിൻ പ്ലേയേഴ്സിൻ്റെ കൂടെ ഞാൻ കളിക്കുന്ന കാലത്ത് ഒരുപാട് ഫോറിൻ പ്ലേയേഴ്സുകളുണ്ടായിരുന്നു പുറത്തുനിന്നുള്ളത്. പക്ഷെ നമുക്ക് ഇവരെ അഡ്ജസ്റ്റ്, അതായത് കളിക്കുന്നതും കോച്ചിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. കളിക്കുമ്പോൾ നമ്മൾ കോച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഇവിടെയാകുമ്പോൾ നമ്മൾ കോച്ച് നമ്മളെന്താണോ പഠിച്ചിട്ടുള്ളത് അത് പ്ലേയേഴ്സുമായിട്ട്, ഇപ്പോൾ നമ്മൾ എൻ്റെ ചീഫ് കോച്ചുണ്ട്, അപ്പോൾ കോച്ചുമായി ചർച്ച ചെയ്ത് ഏതൊക്കെ പ്ലേയേഴ്സ്, അത് നല്ലൊരു അഡ്വാൻറ്റേജാണ്. ഇപ്പോൾ പുറത്തുനിന്നുള്ള, ഇപ്പോൾ നമ്മൾ എസ് എൽ കെനെ കുറിച്ച് പറയുമ്പോൾ തന്നെ, അതായത് നല്ല പ്രൊഫഷണൽ അപ്രോച്ചാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട് എസ് എൽ കെയിൽ. ഇപ്പോൾ ഈ പുറത്തുനിന്ന് പ്ലേയേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സും അവരെ നല്ലപോലെ മിങ്കിൾ ചെയ്യിച്ച് കളിക്കാൻ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വരുത്തണം. ഫുട്ബോളിൽ കുറച്ച് ടൈം എടുക്കും ഇതൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഷോർട്ട് പീരീഡാണ്. അത് എനിക്ക് തോന്നുന്നു നല്ലൊരു നിലയിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ്.
സർ, ഇവിടെ സർ, ഇപ്പോ ഈ പുതിയ ലീഗാണ്, ആദ്യത്തെ സീസണാണ്. അപ്പൊ ഈ വി ആർ പോലത്തെ സാങ്കേതികവിദ്യയൊക്കെ ഉണ്ടാകും എന്നുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇല്ല, അതെനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ വി ആർ ഒക്കെ ആക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. കാരണം ഇവ നമ്മുടെ I S L വരെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ ആണെങ്കിൽ ലോക കളി നടക്കട്ടെ ഞാൻ. അതിനുശേഷം നമുക്ക് ഈ വർഷം നമ്മളിപ്പോ പൃഥ്വി പറഞ്ഞ പോലെ ഇതൊരു തുടക്കമാണ്. ഇവിടെയാണ് നമ്മുടെ കളികൾ കണ്ട് കാണികൾ വരണം. അതാണ് നമുക്ക് ഏറ്റവും, അതായത് അതൊരു നമുക്ക് എപ്പോഴും ഒരു പിക്ചർ ഉണ്ടായിരിക്കണം. അതായത് എസ് എൽ കെ നല്ലൊരു ലീഗായി മാറും എന്നുള്ളത് നമുക്ക് വിശ്വാസമുണ്ട്. എന്തായാലും ഈ വർഷത്തെ കളികൾ നല്ല കളികൾ തന്നെയായിരിക്കും. നാല് ടീമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരുവിധം നല്ല പ്ലേയേഴ്സും. അതായത് കേരളത്തിൽ ഇന്ന് നമുക്ക് കിട്ടുന്ന, അതായത് കേരളത്തിന്റെ ഫുട്ബോൾ നമ്മൾ കൊണ്ടുവരാനാണ് നോക്കുന്നത് ഇന്ത്യയിൽ. അതിനുള്ള ഒരുപാട് പ്ലേയേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ക്ലബുകൾക്കും നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് നല്ലപോലെ നടക്കട്ടെ.
ഈ ഒരു
A gentle reminder, please ഒന്ന് introduce ചെയ്യാമോ yourself and the channel, please.
Sinan from Movie Man Broadcasting. ഈ ഒരു ആക്ടർ എന്ന നിലയിൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരാളെ സുപരിചിതമാണ്. ഒരു ടീം ഓണർ എന്ന നിലയിൽ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ സ്പിരിറ്റ്?
അല്ല, നല്ല സ്പിരിറ്റാണ്. അതായത് ആ സ്പിരിറ്റ് ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ചും വരില്ലല്ലോ. അതായത് ഫുട്ബോളിന് നല്ലപോലെ കാഴ്ചപ്പാടുണ്ട്. കാരണം ഫുട്ബോൾ കളിച്ചിട്ടേ പറഞ്ഞാലും ഫുട്ബോൾ ചെറുതായിട്ട് എന്തായാലും ഉണ്ടായിരിക്കും രക്തത്തിൽ. അപ്പൊ എന്തായാലും പിന്നെ ആളുടെ ബോഡിയുള്ള കോപ്പറേറ്റ്സ് ഉണ്ട്, അവരൊക്കെ നല്ലപോലെ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ്, അതായത് ഒരാൾ തിരിച്ചു വരാൻ ഫുട്ബോളിന് ഇഷ്ടമില്ലാണ്ട് ഒരാളൊരു ഒരു ഇതിലേക്ക് വരില്ലല്ലോ. എന്തായാലും പൃഥ്വിരാജിന് എന്തായാലും ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഫോഴ്സ കൊച്ചിയുടെ ഒരു കോണറായിട്ട് മാറിയിരിക്കുന്നത്.
രാജേട്ടാ, ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്? കാരണം ഇപ്പോൾ കേരളത്തിലുള്ള കളി, കേരള ഫുട്ബോൾ എന്ന് പറയുമ്പോൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഫുട്ബോൾ പ്രേമികളുള്ള അറിയാത്ത കുറേ കലാകാരന്മാരുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സാണ് കേരളത്തിലുള്ളവരെ തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ഇതേപോലെ ക്ലബ്ബുകൾ വരുന്നു, ചെയ്യുന്നു.
ആ
പക്ഷെ ആദ്യത്തെ ഒരു ഇൻവോൾവ്മെന്റ് ഉള്ളൂ, പിന്നെ പുതിയ കളിക്കാരാണ് വരുന്നത്, പുറത്തുനിന്നുള്ളവരെ ഇറക്കുന്നു.
അതെ,
ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ്? കേരളത്തിലുള്ളവർ തന്നെയാണ് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരം പറയാൻ എന്നേക്കാൾ ക്വാളിഫൈഡ് ജോ പോൾ സാറോ മാർക്കോയോ ആയിരിക്കും. മലയാളത്തിലാണ് ഉത്തരം വേണ്ടതെന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നു. അതുകൊണ്ട് ജോ പോൾ സാറിന് കൊടുക്കാം ഇതിന്റെ സെലക്ഷൻ പ്രോസസ്. അല്ലെങ്കിൽ ഷമീം സംസാരിക്കും. അദ്ദേഹം രണ്ടുപേരും അതിന് എക്വിപ്ഡ് ആണ്.
ഇപ്പോൾ നിലവിൽ കേരള ഫുട്ബോൾ അസോസിയേഷനും അതുപോലെ തന്നെ എ എഫ് എഫും ഇവർ രണ്ട് പേരും സ്കൗട്ട് ചെയ്ത പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് നമ്മുടെ ഈ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് നടത്തിയിട്ടുള്ളത്. അതിൽ മുൻഗണന കേരള പ്ലേയേഴ്സിനാണ്. കേരള പ്രീമിയർ ലീഗ് കളിച്ച അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി I S എല്ലോ അതുപോലെ തന്നെ ഐ ലീഗോ കളിച്ച പ്ലേയേഴ്സിനാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഇത് തുടക്കമായതുകൊണ്ട് ഇപ്പം I league third ഡിവിഷനും അതുപോലെ തന്നെ I S എല്ലും ഒക്കെ ഒരേ വിൻഡോയിലാണ് ഇപ്പം വരുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ പ്രൊസീജിയർ എസ് എൽ കെയുടെയും അതുപോലെ തന്നെ തേർഡ് ഡിവിഷൻ്റെതും അതുപോലെ I S എല്ലിൻ്റെതൊക്കെ ഓരോ വിൻഡോയിൽ വന്നതുകൊണ്ട് പല കളിക്കാരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. അതേസമയം ഈ വിൻഡോയിൽ വരാത്ത കളിക്കാരാണ് എസ് എൽ കെയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഏറ്റവും മികച്ച സന്തോഷ് ട്രോഫി പോലെയുള്ള ടൂർണമെൻറ്റുകളിൽ കളിച്ച പ്ലെയേഴ്സും അതുപോലെ തന്നെ ഓരോ ടീമിലും ആറ് ഫോറിനേഴ്സും അതിൽ നാല് ഫോറിനേഴ്സിന് ഒരേ സമയം കളിക്കാം. അതേപോലെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്, യൂത്ത് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആറ് പ്ലെയേഴ്സിനെ അണ്ടർ ട്വൻറ്റി ത്രീയിലുള്ള പ്ലെയേഴ്സിനെയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ ടീമും അതുപോലെ എടുക്കുന്നുണ്ട്. അപ്പം മൊത്തം ഒരു മുപ്പതോളം പ്ലെയേഴ്സിന് കോച്ചിങ് കിട്ടുന്ന ഒരവസ്ഥയിലാണുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ യൂറോപ്യൻ ഒരു മാതൃകയിലുള്ള ഒരു ഫിലോസഫി ആയിരിക്കും ഈ ടൂർണമെൻറ്റിൽ വർക്കൗട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരള പ്ലെയേഴ്സിന് കൂടുതൽ നല്ല ശൈലിയിൽ കളിക്കാനുള്ള ഒരവസരമാണ് ഇതിൽ സൃഷ്ടിക്കപ്പെടുന്നത്.
ഈ കളിക്കളങ്ങൾ വളരെ കുറവാണല്ലോ ഇവിടെ. അത് ഉള്ളതാണെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു കുറവുമില്ല. അപ്പം അങ്ങനെ ഒരു ഒരു ഓൺ ഗ്രൗണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒക്കെ ഉണ്ടോ?
അല്ല, ആ പർപ്പസൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ എന്തായാലും നോക്കണം ഗ്രാസ് റൂട്ട് ലെവൽ. ഈ വർഷം, അതായത് ഈ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് തിരിയും. കാരണം ഒരുപാട് കാറ്റഗറിയിലുള്ള ഏജ് ഗ്രൂപ്പുള്ള പ്ലേയേഴ്സിനാണ് നമ്മൾ എടുക്കുക. ഗ്രാസ് റൂട്ട് ലെവൽ നമ്മൾ തുടങ്ങി വെച്ചാൽ മാത്രമാണ് നമുക്ക് ഇപ്പോൾ നമ്മളിത് ഒരു കൊല്ലം, ഇത് ഫസ്റ്റ് ഇയർ ആണ്. ഇപ്പോൾ നമ്മൾ ചെറുതായി ഒന്ന് തുടങ്ങി ഒരു ചെറിയ അക്കാദമി പോലെ ഗ്രൗണ്ട് ഇപ്പോൾ എല്ലാവർക്കും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ മാനേജ്മെന്റ് എങ്ങനെയാണോ എവിടെയെങ്കിലും ഒരു ഗ്രൗണ്ട് ലീസിന് എടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ സ്ഥലം കണ്ടെത്തി അതോടൊരു ഗ്രൗണ്ട് ഉണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ആയിരിക്കും അതിന്റെ പ്രൊസീജിയർ പോവുക. എന്തായാലും കുറച്ച് ടൈം എടുക്കും ഗ്രാസ് റൂട്ട് ലെവലായാലും. നെക്സ്റ്റ് ഇയറും എന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഗ്രാസ് റൂട്ട് ലെവൽ സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പോൾ സൂപ്പർ ലീഗ് കേരള മുന്നോട്ട് വെക്കുന്ന ഒരാശയത്തിൽ പിന്നെ ഓരോ ക്ലബ്ബുകൾക്കും സ്വന്തമായിട്ട് ഗ്രൗണ്ടും സ്റ്റേഡിയവും ഒക്കെ വേണമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്യൂച്ചറിൽ ഇതേപോലെയുള്ള സ്പോർട്സ് ഹബ്ബുകൾ പിന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വരാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ സൂപ്പർ ലീഗ് കേരള അതിന് പിന്നെ ഇപ്പം തന്നെ അതിനു വേണ്ടിയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ എക്സ് സമ്മിറ്റിൻ്റെ അന്ന് എയ്റ്റ് ഹൺഡ്രഡ് സി ആറിൻ്റെ ഒരു പ്രൊജക്റ്റ് കേരള ഫുട്ബോൾ അസോസിയേഷൻ ഗവൺമെൻറ്റിന് മുന്നിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
Uh, uh, this is Stan Ryan from The Hindu. Uh, this is for the coach, uh, Coach, uh, Coach Mario. Uh, Malappuram uh, seems to have started its preparations early. I think they started a month ago. I think we are in the third week. I think we're just about to start our third week uh, in our preparations. So do you think this is going to be a level playing field, or do you think we'll start something with one day?
Oh, well, you know, it's, it is what it is. My job really is, is always to find solutions. I really always try to look at the positive. Then we had one week with the players. Uh, it was a good week. I could assess the players, and now we have two more weeks. Then I, I look forward to these two weeks. Of course, the more time you have, the better, of course. But I think, I think we'll be in a good shape for the first match. I think we have a competitive team. It's not the first time I play against John Gregory. I had the chance to play against him two times in the A F C Cup. Then we're looking forward, and hopefully I think we'll be in a good shape for the first match.
All the best.
ആ, രാജു, ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ചോദ്യം. ഇപ്പോ രാജു കൊച്ചിൻ ടീമിന്റെ ഉടമയായി, ലിസ്റ്റിൻ സ്റ്റീഫൻ ആ, തൃശൂർ മാജിക് എഫ് സിയുടെ ഉടമയായിട്ടുണ്ട്, ആസിഫ് ആ, കണ്ണൂർ വാരിയേഴ്സിന്റെ ഉടമയായി. അതുപോലെ ക്രിക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ആ, തിരുവനന്തപുരം ടീമിന്റെ ഉടമയായിട്ട് പ്രിയദർശൻ ആ, സോഹൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ സിനിമാ രംഗത്തുള്ളവർ ക്രിക്കറ്റിലും ഫുട്ബോളിലും പൊതുവായി നല്ല രീതിയിൽ തന്നെ നിക്ഷേപം നടത്തുന്നു. എല്ലാവരും വളരെ ഇൻട്രസ്റ്റോടെ കടന്നു വരുന്നു. ആ, കേരള കായിക രംഗത്ത് ഫുട്ബോൾ മാത്രമല്ല, ജനറൽ ആയിട്ട് ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള കായിക രംഗത്തേക്ക് ഇങ്ങനെ സിനിമയുടെ നിക്ഷേപം വരുന്നതിന് എത്രത്തോളം ഗുണകരമാണ്? എങ്ങനെയാണ് രാജു അതിനെ വിലയിരുത്തുന്നത്?
നിക്ഷേപം സിനിമയുടെ മാത്രമല്ല, അത് ഞങ്ങൾ സിനിമ നടന്മാരും അല്ലെങ്കിൽ സിനിമയിലുള്ള വ്യക്തികളും ആയതുകൊണ്ട് കൂടുതൽ മീഡിയ അറ്റൻഷൻ കിട്ടുന്നുവെന്ന് മാത്രം. എന്നോടൊപ്പം നെസ്ലിയുണ്ട്, ഷമീമുണ്ട്, ഞങ്ങളുടെ ഇവിടെ ഇല്ലാത്ത ഒരു പാർട്ണറുണ്ട്. അപ്പോ സിനിമാക്കാർക്കിടയിലും ഇതിൽ നിക്ഷേപമുണ്ട് എന്ന് കരുതുന്നതായിരിക്കും നല്ലത്. അല്ലാതെ സിനിമയിൽ നിന്ന് തന്നെ സ്പെസിഫിക് ആയിട്ട് ഒരുപാട് പേർ, സിനിമയിൽ ഓണ്ടർപ്രണേഴ്സ് ഒരുപാട് പേരുണ്ട്. സിനിമാ രംഗത്ത് മലയാള സിനിമയിൽ മാത്രമല്ല, സിനിമയിൽ ഇൻ ജനറൽ ഓണ്ടർപ്രണേഴ്സ് കൂടുതലുള്ളൊരു ഒരു ഒരു മേഖലയാണ്. അപ്പോൾ അതിൽ ഒരു ഒരു successful production and distribution company നടത്തുന്നതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാം എന്ന് തോന്നുമ്പോഴാണ്, ചിന്തിക്കുമ്പോഴാണ് ഇത്തരം ഒരു ഓപ്പർച്യൂണിറ്റി പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം സ്പോർട്സ് ആൻഡ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് എപ്പോഴും ഹാൻഡ് ഇൻ ഹാൻഡ് പോകുന്ന രണ്ട് മേഖലകളാണ്. പ്രത്യേകിച്ച് സാറ്റലൈറ്റ് ടെലിവിഷന്റെയും ഈ സ്മാർട്ട് ടി വികളുടെയും ഒക്കെ കാലത്ത്. സോ ഈ രണ്ട് ഇൻഡസ്ട്രീസ് തമ്മിൽ ഒരു ഒരു കോalition ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും രണ്ടുപേർക്കും ഗുണകരമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി വരും കാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ഈ കേരള സൂപ്പർ ലീഗിന്റെ മാച്ചുകൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ ലൈവായി സിനിമാ ഫംഗ്ഷനുകൾ നടക്കുക, ട്രെയിലർ ലോഞ്ചുകൾ നടക്കുക, അതൊക്കെ ഇനി കാണാനിടയാകും.
കേരള
ആരാധകരുള്ളതാണ്. കൂടുതൽ ആരാധകർ ടീമിനെ കൊച്ചിയിലുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഈ ഫോർസ കൊച്ചി ആരാധകരെ ഇപ്പൊ ഫസ്റ്റ് സീസൺ ആയതുകൊണ്ട്
താരങ്ങൾ വീതം ആറ് ടീമിൽ വരുമ്പോൾ അറുപത് മലയാളി താരങ്ങൾക്ക് വരുന്നു. മലയാളി താരങ്ങൾക്ക് ഇത്രയധികം പ്രൊമോഷനും ഇത്രയധികം അവസരവും സമകാലീന ഫുട്ബോളിൽ ഒന്നും ഉണ്ടായിട്ടില്ല. എങ്ങനെയാണ് ജോപോൾ ഇതിനെ കാണുന്നത്? വർഷങ്ങളായി കളിക്കളത്തിലും അതിനുശേഷവും തുടരുന്ന ഒരാളെന്ന രീതിയിൽ മലയാളി താരങ്ങൾക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റി വരുന്നതിനെ എങ്ങനെ കാണുന്നു?
അപ്പം മലയാളി താരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഇവിടെ ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പം നമ്മൾ ആറ് വിദേശ താരങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് പ്ലേയേഴ്സ് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. പക്ഷെ നമ്മളധികം അതിന് പോയിട്ടില്ല. പിന്നെ കേരളത്തിലെ പ്ലേയേഴ്സിന് ഇവിടെ ഇവിടെ കേരളത്തിലെ പ്ലേയേഴ്സിനെ കളിക്കാനുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാറ്റ്ഫോമില്ല. അപ്പോൾ അവരെ നമ്മൾ പരമാവധി നമ്മുടെ എസ് എൽ കെയിൽ കൊണ്ടുവരിക, അവരെ കളിപ്പിക്കാനാണെന്നുള്ളത്. ഈ അറുപത് പ്ലേയേഴ്സ് ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ഒരുപാട് പ്ലേയേഴ്സ് കേരളത്തിലുണ്ട്, അവർക്ക് ചാൻസ് ഇല്ല ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ എസ് എൽ കെ വന്നതുകൊണ്ട് ഒരുപാട് കേരള പ്ലേയേഴ്സിനാണ് ഗുണം. കാരണം നാല് പ്ലേയേഴ്സ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും അണ്ടർ ട്വന്റിയിൽ കമ്പൽസറിയാണ് രണ്ട് പ്ലേയേഴ്സിനെ കളിപ്പിക്കണം എന്നുള്ളത്. അപ്പൊ നമ്മൾ ആ ഡെവലപ്മെന്റ് കുട്ടികളെ നമുക്ക് കിട്ടുകയാണ്. അതുപോലെ തന്നെ പിന്നെയുള്ള കേരള പ്ലേയേഴ്സ്, ഇപ്പം അത് യൂണിവേഴ്സിറ്റി കളിച്ചവരാവാം, കേരള സ്റ്റേറ്റ് കളിച്ചവരാവാം, അവർക്കൊക്കെ നമുക്ക് ചാൻസ് കൊടുക്കുകയാണ്. അവരൊരു പ്രൊഫഷണൽ മെന്റാലിറ്റി, എല്ലാവർക്കും ജോലി കിട്ടിയെന്ന് വരില്ല. പക്ഷെ അതൊരു പ്രൊഫഷണലായിട്ട് എടുക്കുകയാണെങ്കിൽ കേരള പ്ലേയേഴ്സിന് ഒരുപാട് ചാൻസസ് ആണ്. നേരത്തെ പൃഥ്വിരാജ് പറഞ്ഞ പോലെ, അതായത് ഇവിടുന്ന് നമുക്ക് I S എല്ലിലേക്ക് വേണമെങ്കിൽ പ്ലേയേഴ്സിനെ കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കേരള പ്ലേയേഴ്സിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൽ മുൻഗണന നമ്മൾ കേരള പ്ലേയേഴ്സിനെ തന്നെയാണ് അധികം കൊടുക്കുന്നത്. കാരണം അവർ കളിച്ചു വന്നാലാണ് നമ്മുടെ കേരള പ്ലേയേഴ്സിന് ഇപ്പോൾ നമ്മളിപ്പോൾ എന്നോട് ഒരു ദിവസം ചോദിച്ചു, ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ കേരള പ്ലേയേഴ്സ് വളരെ കുറവാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് കളിക്കാൻ അവസരങ്ങളില്ല, ഇപ്പോൾ കളിക്കുന്നുണ്ട്, പക്ഷെ ആ പ്ലേയേഴ്സിനെ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ സഹൽ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ആകെയുള്ള ഒരു കേരള പ്ലെയർ. അപ്പം അതുപോലെ നോക്കുകയാണെങ്കിൽ കേരള പ്ലേയേഴ്സിനെ കളിച്ച് കുറച്ചുകൂടി എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ, കാരണം നമ്മുടെ കാലിബറിൽ ഒരുപാട് കേരള പ്ലേയേഴ്സ് ഉണ്ട്, അവർക്ക് പ്ലാറ്റ്ഫോം ഇല്ല കളിക്കാനായിട്ട്. അതിപ്പോൾ ഇത് ഈ എസ് എൽ കെയുടെ ലിങ്കോട് കൂടി തന്നെ ഒരുപാട് പ്ലേയേഴ്സുകൾ അറിയാൻ സാധിക്കും. പിന്നെ അത്രയ്ക്കധികം കവറേജാണ് നൽകുന്നത്. ഈ കവറേജ് ഇതിൽ ശരിക്കും ഒരു ഇമ്പോർട്ടൻസ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം നമ്മൾ കളിക്കുന്ന കാലത്ത് ഒരുപാട് കവറേജ് ഉണ്ടായിരുന്നു, പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഡൗൺ ആയി. അപ്പോൾ അതായത് മീഡിയ ശരിക്കും ഒരു സപ്പോർട്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ പ്ലേയേഴ്സിന്. അവർ നിങ്ങൾ പേര് എഴുതി വരുമ്പോൾ മാത്രമാണ് ഇന്നിപ്പോൾ ഞങ്ങൾ ഞാനിരിക്കുന്നുണ്ട്, അതുപോലെ പൃഥ്വിരാജ് ഇപ്പോൾ ഒരു ക്രിക്കറ്ററോ അല്ലെങ്കിൽ ഫുട്ബോളറാണെങ്കിൽ അത് നിങ്ങൾ കവർ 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 ചെയ്തുകൊണ്ടാണ്. കാരണം ഒരു കളി ജയിക്കുമ്പോൾ ഒന്നെങ്കിൽ പൃഥ്വിരാജിന്റെ ബോൾ ജയിക്കുന്നു, അല്ലെങ്കിൽ ജോപോളഞ്ചേരി ബോൾ ജയിക്കുന്നു, ആ ഒരു പേര് വരുമ്പോൾ ഓട്ടോമാറ്റിക് ജനങ്ങൾ അറിയണം. ഓട്ടോമാറ്റിക്കലി ആ പ്ലേയേഴ്സിനുള്ളൊരു കോൺഫിഡൻസ്, പ്ലേയേഴ്സിനെ എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് അതായത് ഗ്രാജുവലി അവൻ തോന്നും എനിക്ക് നല്ലപോലെ കളിച്ചാൽ എനിക്കുള്ള ചാൻസ് ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് കളിച്ചാലാണ് നാളത്തെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ഇന്ന് കളിച്ചാലേ നാളത്തേക്ക് നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ.
അതാണ് കേരള പ്ലേയേഴ്സിന് ഒരുപാട് ചാൻസുകളാണ് എസ് എൽ കെ കൊണ്ടുവന്നത്. അതെന്തായാലും എനിക്ക് തോന്നുന്നു പ്ലേയേഴ്സ് അത് അത് പ്ലേയേഴ്സിൻ്റെ ഒരു കടമ കൂടിയാണ്. അവരാ ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാൻ തന്നെ വേണം. കാരണം അതവർ കാണിച്ചാൽ മാത്രമാണ് വരും വർഷങ്ങളിൽ ഈ കുട്ടികളെ നമ്മൾ തിരഞ്ഞെടുക്കുള്ളൂ. കാരണം കളിച്ച പ്ലെയർക്കാണ് നമ്മൾ പൈസ കൊടുക്കുള്ളൂ. അപ്പോൾ കേരള പ്ലേയേഴ്സിന് നല്ലൊരു ചാൻസാണ് ഞാൻ കാണുന്നത്.
I think we are wrapping up നമ്മുടെ പ്രസ് സെഷൻ ഇവിടെ റാപ്പ് ചെയ്യാണ്. If there are no more questions, you have.